ശ്രീ Mohanlal ഇനെ അടക്കം ഈ ഇവൻറ്റുമായി ബന്ധിപ്പിക്കുന്നതിൽ അദ്ദേഹം വഹിച്ച പങ്കെന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്.
7, 6, 5, 4, 3, 2.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, എൻ്റെ സുഹൃത്ത് സനൽ, നന്ദു, ബാക്കി നമ്മുടെ ഇമ്പീരിയൽ കിച്ചണിലെ സുഹൃത്ത്, എല്ലാവർക്കും നമസ്കാരം. വളരെ നേരത്തെ പറഞ്ഞ ഇൻഫോർമലായിട്ടുള്ളൊരു മീറ്റിംഗ് ആണെങ്കിലും ക്രിക്കറ്റും ഞങ്ങളുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് വളരെ നാളുകൾക്ക് മുമ്പ് ജനിച്ച് വീഴുന്ന സമയം മുതൽ ക്രിക്കറ്റ് നമ്മുടെ വീടുകളിൽ കളിച്ചുകൊണ്ട്, അതായത് ഓലമടൽ മടൽ വെട്ടിയായിരുന്നു ബാറ്റ് ഉണ്ടാക്കി നമ്മളൊക്കെ കളിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് അങ്ങനെ ആർക്കും കളിക്കേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ ബാറ്റ് പെട്ടെന്ന് കിട്ടും. ഓലമടൽ വെട്ടി ബാറ്റാക്കി അത് നമ്മൾ വളരെ വിദഗ്ധമായ രീതിയിൽ ചെയ്യുമായിരുന്നു. സ്റ്റെമ്പും ഓലമടലായിരുന്നു. അങ്ങനെ കളിച്ചു കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോഴാണ് സ്കൂളിൽ പഠിക്കുമ്പോൾ മോഡൽ സ്കൂളിലായിരുന്നു ഞങ്ങളിതിൻ്റെ നേരെ ഫ്രണ്ടിൽ, ഈ ഹോട്ടലിൻ്റെ നേരെ ഫ്രണ്ടിലുള്ള തൈക്കാട് മൈതാനത്ത് വന്നായിരുന്നു ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരുന്നത്. സ്കൂളിലും കളിക്കുമായിരുന്നു. സ്കൂളിൽ കളിക്കുമ്പോൾ 5ാം ക്ലാസ് മുതൽ ക്രിക്കറ്റ് അവിടെ കളിക്കുന്ന സമയത്ത് നമ്മൾ ചോക്ക് വെച്ചാണ് വരയ്ക്കുന്നത്. സ്റ്റെമ്പ് മതിലിൽ വരച്ചിട്ടാണ് ഞങ്ങൾ കളിക്കുന്നത്, ടെന്നീസ് ബോൾ. അതെല്ലാം കഴിഞ്ഞ് ഒരു വർഷം കൂടെ കഴിഞ്ഞിട്ട് 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് സെൻട്രൽ സ്റ്റേഡിയത്ത് കോച്ചിങ്ങിന് പോകുന്നത്. ഗണേഷ് എന്ന് പറഞ്ഞ കോച്ചായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഇപ്പം കരമനയിൽ താമസിക്കുന്നു. അപ്പം ഗണേഷ് ജി അദ്ദേഹം താമസിക്കുന്നത് എൻ്റെ വീട്ടിൻ്റെ താഴെയായിരുന്നു അദ്ദേഹം താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം അന്നാണ് ആദ്യമായിട്ട് പഴയ പ്ലെയേഴ്സൊക്കെ വന്ന് കളിക്കുന്നത്. സെൻട്രൽ സ്റ്റേഡിയത്ത് ഒരു കോച്ചിങ്ങിനായിട്ടൊരു ക്യാമ്പ് ഉണ്ടായിരുന്നു. ആ ക്യാമ്പിൽ പോയി എത്രയോ ദിവസം അന്ന് പഴയ നമ്മുടെ മോഹൻദാസ്, പ്രേംനാഥ്, ഗോഡ്വിൻ, അങ്ങനെ ഒത്തിരി ആൾക്കാർ നമ്മൾ അവരുമായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ ക്രിക്കറ്റ് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറി. സ്കൂളിൽ പഠിക്കുന്ന സ്കൂൾസിൽ, ഇവിടെ സ്കൂളിൽ മോഡൽ സ്കൂളിൽ ഞാൻ സ്കൂൾ ടീമിലുണ്ടായിരുന്നു. രാജേഷ് ആയിരുന്നു ക്യാപ്റ്റൻ. ഇപ്പോഴത്തെ നമ്മുടെ രമേശ്, പട്ടൗടി രമേശിൻ്റെ ബ്രദർ രാജേഷ് ആയിരുന്നു നമ്മുടെ ക്യാപ്റ്റൻ. ഞങ്ങൾ സ്കൂൾസ്, ട്രിവാൻഡ്രം സ്കൂൾസ് കളിച്ചിരുന്നു. പിന്നെ അങ്ങോട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് അതിൻ്റെ ടച്ച് വിട്ടിട്ട് ഞാൻ എൻ്റെ ഇൻട്രസ്റ്റ് ടേബിൾ ടെന്നീസിലായി. ഞാൻ ടേബിൾ ടെന്നീസ് നമ്മുടെ നന്ദുവിൻ്റെ അച്ഛനായിരുന്നു നമ്മുടെ കോച്ച്, കൃഷ്ണമൂർത്തി സാർ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെന്നറിയില്ല, നന്ദുവിൻ്റെ അച്ഛൻ പഴയ ടേബിൾ ടെന്നീസിൻ്റെ കോച്ചാണ് സ്പോർട്സ് കൗൺസിൽ. അപ്പോൾ അവിടെ ടേബിൾ ടെന്നീസ് കുറേ നാൾ ടേബിൾ ടെന്നീസ് കളിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ ക്രിക്കറ്റും നമ്മൾ കളിക്കുമായിരുന്നു. അപ്പോൾ ക്രിക്കറ്റ് നമ്മളെന്നും നമ്മുടെ ഒരു പാഷനായിരുന്നു. ക്രിക്കറ്റ് മാച്ച് എന്നിവിടെ വന്നാൽ അന്ന് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ രഞ്ജി ട്രോഫി മാച്ച് മാത്രമാണ് വരുന്നത്. വേറെ പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലും ഇന്റർനാഷണൽ, അന്ന് സിലോണാണ് ടീം, ശ്രീലങ്കയല്ല, സിലോണിൻ്റെ ടീമുമായിട്ടുള്ള കളിയുണ്ടായിരുന്നു.